Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കാഴ്ചപ്പറമ്പ് ഭാഗത്ത് നല്ല മനോഹരമായ ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. 4 ബെഡ്റൂമുള്ള, 4 അറ്റാച്ച്ഡ്, 5 ബാത്റൂം, 5.75 സെന്റ് സ്ഥലം, നല്ല അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു, മുറ്റം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന വലുപ്പമുള്ള ഒരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു 2-3 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സിറ്റ് ഔട്ടും. ഈ വീട്ടിൽ കുറച്ചുകൂടി ബാലൻസ് വർക്കുകളുണ്ട് കേട്ടോ. അതായത് മതിലൊന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്, വീടിൻ്റെ അകം പെയിൻ്റ് അടിക്കാനുണ്ട്, വീട് മൊത്തത്തിൽ ഓരോ കൊട്ട് പെയിൻറ്റും കൂടി അടിക്കാനുണ്ട്. ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് ബാലൻസ് നിൽക്കുന്നത്. വീടും പരിസരമൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ വീടിൻ്റെ എല്ലാ വർക്കുകളും പൂർത്തിയാക്കി തരുന്നതായിരിക്കും. നല്ല വലുപ്പമുള്ള ഒരു ഹാളിലേക്കാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ ഒരു പൂജാമുറിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇനിയിപ്പോൾ ക്രിസ്ത്യൻസോ മുസ്ലിം സഹോദരന്മാരൊക്കെയാണ് വീടെടുക്കുന്നതെങ്കിൽ ഈ പൂജാമുറിയുടെ ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ചെറിയ സ്റ്റോർ റൂമോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. 5.75 സെൻറ്റ് സ്ഥലവും 1850 സ്ക്വയർ ഫീറ്റ് വീട്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ അകമൊക്കെ പുട്ടിയാണ് ഇട്ടിരിക്കുന്നത്, പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹാള് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് മുകളിലത്തെ നിലയിലേക്ക്. ഈ സ്റ്റെയറിന് അടിഭാഗത്തായിട്ട് നമുക്ക് ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ അതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആ ഡൈനിങ് ടേബിൾ ഇടുന്നതിൻ്റെ ഭാഗത്ത് ഒരു അലമാരയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു. ഒരു 12 14-ൻ്റെ നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ കാണുന്നത്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതുകൂടാതെ മൊത്തം 5 ബാത്റൂമുണ്ട് ഈ ഭവനത്തിൽ. ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂം, താഴത്ത് 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പാലക്കാട് ഭാഗത്ത്, പാലക്കാട് ജില്ലയിൽ വീടായാലും സ്ഥലമായാലും വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ വീട് വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് വീഡിയോ എടുത്ത് ചാനൽ വഴി ഇടുന്നതായിരിക്കും.
നമ്മൾ നേരെ അടുത്ത 2 ബെഡ്റൂം കഴിഞ്ഞ് അടുത്ത അടുക്കളയിലേക്കാണ് വന്നിരിക്കുന്നത്. അടുക്കളയിൽ ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ചെറിയ അൽമാരയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇനി കബോർഡ് വർക്കിൻ്റെ ബാലൻസ് വർക്ക് നിൽക്കുന്നു. മുകളിലും കബോർഡ് വർക്ക് ചെയ്യാനുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഡോറൊന്ന് ഒന്ന് ഇങ്ങോട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അടുത്ത ഡോറാണ് ഈ കാണുന്നത്. ചെറിയൊരു സ്റ്റോർ റൂം, കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റി വെക്കാനുള്ള സ്റ്റോർ റൂം ആണ് ആ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത് വർക്ക് ഏരിയയിലേക്കാണ്. അടുക്കള കഴിഞ്ഞാൽ അടുത്ത ഡോറ് തുറന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയയാണ്. ഈ വർക്ക് ഏരിയയിൽ തന്നെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് അടുക്കള കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് നേരെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് പോകാം. വീടിൻ്റെ വില ഞാൻ പറഞ്ഞില്ല കേട്ടോ. 5.75 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. രണ്ടാമത്തെ, അതായത് താഴത്തെ 2 ബെഡ്റൂം മുകളിലത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂമിലും കേട്ടോ. 4 ബെഡ്റൂമാണ് മൊത്തത്തിൽ. ആ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. 4 ബെഡ്റൂം ഒരേ വലുപ്പത്തിലുള്ള ബെഡ്റൂം തന്നെയാണ്. അങ്ങനെ മുകളിലെ 2 ബെഡ്റൂമും നമ്മൾ കണ്ടു കഴിഞ്ഞു. ബെഡ്റൂമിലായാലും ഹാളിലായാലും എല്ലാവിടെയും നല്ല 3 പാളി ജനലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കാരണം നല്ല വെളിച്ചമാണ് നമുക്ക് വീടിൻ്റെ അകത്തേക്കൊക്കെ കേട്ടോ. ഇത് വീടിൻ്റെ പുറകുവശം, അതായത് ബാൽക്കണി ഏറ്റവും മുകളിലത്തെ വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരു ഷീറ്റ് ഇടുകയാണെങ്കിൽ, ഒരു ഷീറ്റിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് ഉണങ്ങാനും ഒരു ബാൽക്കണി ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. ചുറ്റുഭാഗവും നിങ്ങൾ വ്യക്തമായി ഒന്ന് കാണുക. ഒത്തിരി ഒത്തിരി വലിയ വലിയ വീടുകളുള്ള മനോഹരമായ നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ആ ഒരു വീട് കണ്ടോ, ആ രണ്ട് വലിയൊരു വീട്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ NH കാണുന്നത്. വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് NHൽ നിന്നുള്ളത്. ഇവിടെ നിന്നും ലുലു മാളിലേക്കുള്ളൊരു ദൂരം വരികയാണെങ്കിൽ നമുക്കൊരു 100-700 മീറ്റർ ദൂരം മാത്രം ലുലു മാളിലേക്ക്. പാലന ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ഒരു 750-800 മീറ്റർ ദൂരം. ഇനി പാലക്കാട് മെഡിക്കൽ കോളേജിലേക്കാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ദൂരവും, നമ്മുടെ KSRTC സ്റ്റാൻഡിലേക്കാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ദൂരം, 3 കിലോമീറ്റർ ദൂരവും. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നു. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണ്. 5.75 സെൻറ്റ് സ്ഥലം, 1850 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ ഈ വീടിൻ്റെ മുഴുവൻ വർക്കുകളും കഴിഞ്ഞ് താക്കോൽ കയ്യിൽ തരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇനിയും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.